പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നമ്മുടെ ഏവരുടെയും ജീവിതങ്ങളിൽ വെളിപ്പെടേണ്ടതിനായി വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ദൈവസാന്നിധ്യം നമുക്ക് വേണ്ടി ചലിക്കുവാൻ, ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിനായി സ്തോത്രം. തിരുവചനത്തിലെ ചില ചിന്തകൾ ധ്യാനത്തിനായി വായിക്കാം. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 9-ാമത്തെ അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം. അവൻ ഇങ്ങനെ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രമാണി വന്ന് അവനെ നമസ്കരിച്ചു, എൻ്റെ മകൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞുപോയി, എങ്കിലും നീ വന്ന് അവളുടെ മേൽ കൈവച്ചാൽ അവൾ ജീവിക്കും എന്ന് പറഞ്ഞു. അവിടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്, ഒരു പ്രമാണിയായ മനുഷ്യൻ തൻ്റെ മകൾ മരിച്ചുപോയി. നമുക്കറിയാം, മരണമെന്ന് പറയുന്നത് അതിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാൻ ഒരു മനുഷ്യനും കഴിയത്തില്ല. ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചിട്ടുള്ള സകലരും മരിക്കും നിശ്ചയം. വേദപുസ്തകം പറയുന്നു, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും അവനെ സൃഷ്ടിച്ചു. അവൻ മരിച്ചു കഴിഞ്ഞാൽ നിത്യമായ പറുദീസയിലേക്ക് ക്രിസ്തു യേശുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് കടന്നു ചെല്ലാൻ കഴിയും എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ പലരും മരിക്കാറുണ്ട്. പ്രായം ചെന്നവർ മരിക്കാറുണ്ട്, യൗവനക്കാർ മരിക്കാറുണ്ട്, കുഞ്ഞുങ്ങൾ മരിക്കാറുണ്ട്. എന്നാൽ ഈ പ്രമാണിയായ മനുഷ്യൻ്റെ ജീവിതത്തിൽ കുഞ്ഞിൻ്റെ മരണം അവൻ്റെ ജീവിതത്തിൽ വളരെ വേദനയുണ്ടാക്കി. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വായിക്കുമ്പോൾ അവിടെ പറയുന്നു, കുഞ്ഞ് ദീനമായി കിടന്നു. പ്രമാണി യേശുവിനെ വിളിക്കുവാനായി ചെന്നു.
ചെന്ന് യേശു പുറപ്പെട്ട പ്രമാണിയോടൊപ്പം ഭവനത്തിലേക്ക് വരുന്ന വഴിക്ക് രക്തസ്രാവക്കാരത്തിയായ ഒരു സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടവൾ സൗഖ്യമാകുന്ന കാര്യം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിയുമ്പോൾ പ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആള് പോയി പറയുകയാണ്, ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, ഗുരുവിനെ ശല്യപ്പെടുത്തണ്ട, നിന്റെ മകൾ മരിച്ചുപോയി എന്ന് പറയുന്നു. അപ്പോൾ മരിച്ചു. അടുത്ത സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ മരണത്തിൽ തകർക്കപ്പെട്ട വേദനിക്കപ്പെട്ട വ്യക്തികൾ കുറേ സമയമിരുന്ന് കരയും. അതിനുശേഷം വേണ്ടപ്പെട്ടവർ അതിൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ശുശ്രൂഷകൾ ചെയ്ത് മരിച്ച ബോഡിയെ അടക്കം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. മരണമെന്ന് പറഞ്ഞാൽ എല്ലാറ്റിൻ്റെയും അവസാനമാണ്. മരിച്ചു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ഈ ഭൂമിയിൽ ആ കുഞ്ഞിനെ കാണുവാൻ തക്കവണ്ണം കഴിയത്തില്ല, ആ വ്യക്തിയെ കാണാൻ തക്കവണ്ണം കഴിയത്തില്ല. ദൈവവചനം പറയുന്നു, പ്രമാണിയായ മനുഷ്യൻ്റെ ജീവിതത്തിൽ താൻ സ്നേഹിച്ച മകൾ മരിച്ചുപോയി. എന്നാൽ അവൻ്റെ ആ പ്രമാണിയുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശയുണ്ടായിരുന്നു. മരിച്ചതിനെ തിരികെ തരുവാൻ മരണത്തെ ജയിച്ചവന് മാത്രമേ കഴിയത്തുള്ളൂ. നമ്മുടെ യേശു മരണത്തെ ജയിച്ചവനാണ്. മരണത്തിന് യേശുവിനെ പിടിച്ചു വയ്ക്കുവാൻ കഴിഞ്ഞില്ല എന്ന് തിരുവചനം പറയുന്നു. യേശു കർത്താവ് മരിച്ചു, അവനെ കല്ലറയിൽ അടക്കം ചെയ്തു. ആ കല്ലറയുടെ വാതിൽക്കൽ ഒരു കല്ലുരുട്ടി വെച്ചു. റോമ ഗവൺമെന്റിന്റെ ഇമ്പീരിയൽ മുദ്ര ആ കല്ലറയുടെ കല്ലിന്മേൽ പതിപ്പിക്കുവാനിടയായി. എന്നാൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, മരണം സകലത്തിൻ്റെ അവസാനമെങ്കിലും മരണത്തെ ജയിച്ച കർത്താവിന് മരണം അവസാനമല്ല, അത് മറ്റൊന്നിൻ്റെ ആരംഭമാകയാൽ ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുകയാണ്. റോമൻ ഇമ്പീരിയൽ മുദ്രകൾക്ക് മരിച്ച യേശുവിനെ പിടിച്ചു വയ്ക്കുവാൻ കഴിഞ്ഞില്ല. കല്ലറവാതിൽക്കലിരുന്ന കല്ലുകൾക്ക് യേശുവിനെ പിടിച്ചു വയ്ക്കാൻ കഴിഞ്ഞില്ല. കാവൽ നിന്ന പടയാളികൾക്ക് യേശുവിനെ പിടിച്ചു വയ്ക്കുവാൻ കഴിഞ്ഞില്ല. ജീവന്റെ ആത്മാവ് കല്ലറയുടെ മേൽ വ്യാപരിച്ചപ്പോൾ യേശു കർത്താവ് ഉയർത്തെഴുന്നേൽക്കുവാനിടയായി. യേശു മരണത്തിൻ്റെ മേൽ അധികാരം ലഭിച്ചവൻ. പ്രമാണിയായ മനുഷ്യന് മനസ്സിലായി, ഈ ഉലകത്തിൽ ഈ മരണം സകലതിൻ്റെയും അവസാനമായിരിക്കുമ്പോൾ മരണത്തിൻ്റെ മേൽ ജയം വരിച്ച ഒരുവനുണ്ട്, അവൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ്റെ അടുക്കൽ ചെന്നാൽ മരണത്തിൻ്റെ അപ്പുറമായിട്ടൊരു ദൈവപ്രവൃത്തി ചെയ്യുവാൻ അവന് കഴിയുമെന്ന് പ്രമാണി വിശ്വസിച്ചു.
അവൻ നേരെ പോയി. അവൻ പ്രമാണിയായ മനുഷ്യനാണ്. നമ്മുടെ നാട്ടിലും ഒരുപാട് പ്രമാണിമാരുണ്ട്, സമ്പത്തുള്ളവരുണ്ട്, കോടീശ്വരന്മാരുണ്ട്, അനേകം ധനം ഉള്ളവരുണ്ട്. പക്ഷേ അവർക്ക് ആരുടെയും ജീവിതത്തിൽ അവർക്ക് യേശു ഇല്ലാത്തവരായി ജീവിക്കുമ്പോൾ, എൻ്റെ ശബ്ദം കേൾക്കുന്നവരെ, എത്ര വലിയ പ്രമാണിയായാലും യേശു നിനക്കാവശ്യമുണ്ട്. യേശു ഇല്ലാത്തൊരു ജീവിതം ഏതു പ്രമാണിയുടെ ജീവിതത്തിലും അത് ശൂന്യമാണ്. യേശു ഇല്ലാത്ത ജീവിതം അത് നരകതുല്യമാണ്. യേശു ഇല്ലാത്ത ജീവിതം അത് സ്വസ്ഥതയില്ലാത്ത ജീവിതമാണ്. പണമുണ്ടെങ്കിലും വസ്തുസമ്പത്തുകളുണ്ടെങ്കിലും വലിയ ബിൽഡിങ്ങുകളും പ്രതാപങ്ങളും ഉണ്ടെങ്കിലും യേശു ഇല്ലാതെ ഇതൊന്നും ലഭിച്ചിട്ട് ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാകത്തില്ല. പ്രമാണിയായാലും പാവപ്പെട്ടവനായാലും ദരിദ്രനായാലും യേശു ഉണ്ടെങ്കിൽ അവന് എല്ലാം ഉണ്ട്. പ്രമാണിയായ മനുഷ്യന് ഒരുപാട് സമ്പത്തുണ്ടായിരുന്നെങ്കിലും അവൻ്റെ ജീവിതത്തിൽ അവന് മനസ്സിലായി, എൻ്റെ ജീവിതത്തിൽ യേശു ഇല്ലെങ്കിൽ ഈ പ്രമാണിയായ പദവി കൊണ്ട് ഒരർത്ഥവുമില്ല. അവൻ മനസ്സിലാക്കി, കഴിഞ്ഞുപോയ എൻ്റെ മകളുടെ മേൽ യേശു വന്ന് കരം വെച്ചാൽ ആ കഴിഞ്ഞത് തിരികെ വരും എന്നൊരു വിശ്വാസം പ്രമാണിയുടെ ഹൃദയത്തിനകത്തുണ്ടായി. അവൻ പോയി യേശുവിൻ്റെ അടുക്കൽ ചെന്ന് പറയുന്ന ഒരു വാക്യമാണെന്ന് നമ്മൾ വായിച്ചു കേട്ടത്. അവനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രമാണി വന്ന് അവനെ നമസ്കരിച്ചു. യേശുവിനെ അവൻ നമസ്കരിച്ചു. എൻ്റെ മകൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞുപോയി, പക്ഷേ നീ വന്ന് അവളുടെ മേൽ കൈവച്ചാൽ അവൾ ജീവിക്കും എന്ന് പറഞ്ഞു. മരിച്ചതാണോ? യേശു കൈവച്ചാൽ ജീവിക്കും. തകർന്നതാണോ? യേശു കൈവച്ചാൽ ജീവിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതമേ, നിന്റെ ജീവിതത്തിൽ തകർക്കപ്പെട്ട അനുഭവമുണ്ടോ? എല്ലാം തീർന്നുപോയ അനുഭവമുണ്ടോ? പ്രത്യാശയില്ലാത്ത അനുഭവമുണ്ടോ? യേശു വന്ന് നിന്റെ വിഷയത്തിൻ്റെ മേൽ കൈവച്ചാൽ ആ വിഷയത്തിൻ്റെ മേൽ ഒരു അത്ഭുതം നടക്കും. സകലതും തീർന്നു എന്ന് പറഞ്ഞിടത്ത് ഒരു ആരംഭം അവിടെ വെളിപ്പെടാനിടയായിത്തീരും. ഒരു ജീവൻ അവിടെ വെളിപ്പെടാനായി ഇടയായിത്തീരും. യേശുവിൻ്റെ കരം അത് ജീവൻ്റെ കരമാണ്. യേശുവിൻ്റെ കരം എവിടെ തൊട്ടിട്ടുണ്ടോ അവിടെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. യേശുവിൻ്റെ കരം എവിടെ ചലിച്ചിട്ടുണ്ടോ അവിടെ വിടുതൽ ലഭിച്ചിട്ടുണ്ട്.
യേശു ആരെയെങ്കിലും തൊട്ടിട്ടുണ്ടോ? അവിടെ അത്ഭുതം നടന്നിട്ടുണ്ട്. യേശുവിനെ ആരെങ്കിലും തൊട്ടിട്ടുണ്ടോ? അവിടെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഈ വേദപുസ്തകത്തിൽ അനേകം സാഹചര്യങ്ങളിൽ യേശു പല വ്യക്തികളെയും തൊട്ടതായും യേശുവിനെ പലരും തൊട്ടതായും നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒക്കെയും ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ വെളിപ്പെട്ടതായി നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധ്യമാണ്. മത്തായിയുടെ സുവിശേഷം 8-ാമത്തെ അധ്യായം അതിൻ്റെ 2-3 വാക്യം നമ്മൾ വായിച്ചു നോക്കിയാൽ അവിടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിവുള്ള മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. ഒരു കുഷ്ഠരോഗിയായ മനുഷ്യൻ യേശു മലയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഒരു കുഷ്ഠരോഗിയായ മനുഷ്യൻ യേശുവിനെ എതിർപെട്ടു ചെല്ലുകയാണ്. അവൻ്റെ കാൽക്കൽ വീണ് അവനെ നമസ്കരിക്കുകയാണ്. നമസ്കരിച്ചതിന് ശേഷം കുഷ്ഠരോഗിയായ മനുഷ്യൻ യേശുവിനോട് പറയുകയാണ്, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് മനസ്സലിയണം, ഞാൻ കുഷ്ഠരോഗം ബാധിച്ചിരിക്കുകയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. യേശു മറുപടി പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക എന്ന് യേശു പറഞ്ഞിട്ട് കൈ നീട്ടി അവനെ തൊട്ടു. അവൻ്റെ കുഷ്ഠരോഗം അവനെ വിട്ടുമാറി. പ്രിയ ദൈവ പൈതലേ, കുഷ്ഠരോഗത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു, കുഷ്ഠരോഗം ഒരു മനുഷ്യനെ ബാധിച്ചാൽ അവനെ അശുദ്ധനെന്നാണ് ഹല്ലേലൂയ പറയപ്പെടുന്നത്. യഹൂദ നിയമമനുസരിച്ച് കുഷ്ഠരോഗിക്ക് മറ്റുള്ള മനുഷ്യരുമായിട്ട് സംസർഗമില്ല. അവൻ അശുദ്ധനാണ്. അവൻ വീട്ടിനകത്ത് പ്രവേശനമില്ല. അവൻ ആ പാളയത്തിൻ്റെ പുറത്താണ്. പുരോഹിതൻ അവൻ ശുദ്ധമായി എന്നുള്ള വ്യക്തമായിട്ടുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ആ മനുഷ്യന് പാളയത്തിനകത്ത് പ്രവേശിക്കുവാൻ കഴിയത്തുള്ളൂ, കുടുംബത്തിനകത്ത് പ്രവേശിക്കുവാൻ കഴിയത്തുള്ളൂ, മറ്റുള്ള വ്യക്തികളുമായി സംസർഗം പുലർത്തുവാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ. സമൂഹത്തിൽ തള്ളപ്പെട്ട് പാളയത്തിൻ്റെ പുറത്ത് കിടക്കുന്ന അവൻ്റെ മേൽ യേശുവിൻ്റെ കരം പതിഞ്ഞപ്പോൾ അവൻ്റെ കുഷ്ഠരോഗം മാറി, അവൻ ശുദ്ധമായി. അവന് മറ്റുള്ളവരുമായി സംസർഗത്തിൽ പാളയത്തിനകത്ത്, കുടുംബത്തിനകത്ത് ഹല്ലേലൂയ അവന് ജീവിക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞു. പ്രിയ ദൈവമക്കളെ, ഇന്ന് എന്നെ കേൾക്കുന്നവരെ, ഹല്ലേലൂയ, സമൂഹത്താൽ നീ തള്ളപ്പെട്ടവനാണോ? സമൂഹത്തിൽ നീ ഒറ്റപ്പെട്ടവനാണോ? സമൂഹത്തിൽ നീ തകർക്കപ്പെട്ടവനാണോ? ഇന്ന് യേശുവിൻ്റെ കരം നിന്നെ തൊട്ടാൽ ഹല്ലേലൂയ നിന്റെ തകർച്ച മാറിപ്പോകും, നിന്റെ ഒറ്റപ്പെടലിൻ്റെ അനുഭവം മാറിപ്പോകും, നിന്റെ തള്ളപ്പെട്ട അനുഭവം മാറിപ്പോകും. ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിലൊരു മാന്യത വെളിപ്പെടുവാനിടയായി തീരും. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ ഈ യേശുവേ, കുഷ്ഠരോഗിയെ തൊട്ട യേശു എൻ്റെ ജീവിതത്തെ ഒന്ന് തൊടണമേ. എൻ്റെ ജീവിതത്തിലും അനേകം തകർക്കപ്പെട്ട അനുഭവങ്ങളുണ്ട്, തള്ളപ്പെട്ട അനുഭവങ്ങളുണ്ട്, ഒറ്റപ്പെട്ട അനുഭവങ്ങളുണ്ട്. നീ എൻ്റെ മേൽ കരം വെച്ചാൽ എൻ്റെ ഒറ്റപ്പെടലിൻ്റെ അനുഭവം മാറിപ്പോകും, എൻ്റെ തള്ളപ്പെട്ട അനുഭവം മാറിപ്പോകും, ഞാൻ ശുദ്ധനാകാൻ ഇടയായിത്തീരും. ഹാലലൂയ എന്ന് നിങ്ങൾ ആരെങ്കിലും ഉള്ളം കൊണ്ട് പറയുന്നു എങ്കിൽ ആ ശുദ്ധമാക്കുവാൻ കഴിവുള്ള യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളെ തൊട്ട് സൗഖ്യമാക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. തൊട്ട് നിങ്ങളെ ഒരു മാന്യത നിങ്ങൾക്ക് തരാനിടയായിത്തീരും. സ്വർഗത്തിലെ ദൈവം ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കേണ്ടതിനായി അവൻ ആഗ്രഹിക്കുകയാണ്. ഹൃദയത്തിൻ്റെ അകത്താര് പറയും, യേശുവേ എന്നെ ഒന്ന് തൊടണമേ, എൻ്റെ മേലൊന്ന് കൈവയ്ക്കണമേ, എൻ്റെ ജീവിതത്തെ ഒന്ന് അനുഗ്രഹിക്കണമേ എന്നാർക്ക് പറയുവാൻ കഴിയും? യേശു കുഷ്ഠരോഗിയെ മാത്രമല്ല തൊട്ടത്. യേശു നമുക്കറിയാൻ തക്കവാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം എൻ്റെ 8-ാമത്തെ അധ്യായം 14-15 വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്. പത്രോസിൻ്റെ അമ്മായി അമ്മയായ ഒരു സഹോദരി കഠിനമായി പനിയാൽ ഭാരപ്പെട്ട് അവൾ ഭവനത്തിനകത്ത് കിടന്നിരുന്നു. എന്നാൽ യേശു വന്ന് കൈനീട്ടി അവളെ തൊട്ടു. പനി അവളെ വിട്ടുമാറി. അവൾക്ക് പൂർണ്ണ സൗഖ്യമാകുവാനിടയായി തീർന്നു. അവൾ എഴുന്നേറ്റ് യേശുവിന് ശുശ്രൂഷ ചെയ്തു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. യേശു തൊട്ടാൽ മാറാത്ത ഒരു രോഗവുമില്ല. യേശു തൊട്ടാൽ മാറാത്ത ഒരു ഹല്ലേലൂയ വ്യാധിയുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രതികൂലവുമില്ല. ഇന്ന് യേശു നമ്മെ തൊടുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. യേശു നമ്മെ തൊടുകയാണെങ്കിൽ നമ്മുടെ തകർച്ചകൾ നീങ്ങിപ്പോകും. യേശു നമ്മെ തൊടുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുവാനിടയായിത്തീരും. യേശു നമ്മെ തൊടുകയാണെങ്കിൽ നമ്മുടെ സ്ഥിതികൾക്ക് മാറ്റം വരും. യേശു നമ്മെ തൊടുകയാണെങ്കിൽ നമ്മുടെ സ്വഭാവങ്ങൾക്ക് മാറ്റം വരും. യേശു നമ്മെ തൊടുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധമായ ഇല്ലായ്മകൾ നീങ്ങിപ്പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. കർത്താവിൻ്റെ ആഴമേറിയ കരം ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും തൊടാൻ ആഗ്രഹിക്കുന്നു. തൊടുവാനായി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ, ദൈവ മക്കളായ നിങ്ങൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഞാൻ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. യേശു വ്യക്തികളെ മാത്രമല്ല വിടുവിക്കുന്നത്. യേശു, ഹല്ലേലൂയ, മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 14-ാമത്തെ അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ അവിടെ നമുക്കിങ്ങനെ കാണുവാൻ തക്കവണ്ണം കഴിയും. ഹല്ലേലൂയ, യേശു തിരുവചനത്തെ ആധാരമാക്കി ജനത്തോട് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ യേശുവിനെ വരുന്ന ജനം വിശക്കുന്നു എന്ന് മനസ്സിലായിട്ട് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ശാരീരികമായി ഇവർ ഒത്തിരി ക്ഷീണിതരാണ്, ഇവർ പട്ടണങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ക്ഷീണിച്ചു പോകാതിരിക്കേണ്ടതിന് ഇവർക്ക് എന്തെങ്കിലും തിന്മാൻ കൊടുക്കുവാൻ തക്കവണ്ണം പറയുകയാണ്. അവിടെ ശിഷ്യന്മാർ പലരും പല അഭിപ്രായം പറഞ്ഞു. ചിലർ പറയുകയാണ്, ഇവർക്ക് അപ്പം വാങ്ങുവാൻ ഇവിടെ അടുക്ക ഒരു ഇടവും ഇല്ല, പോയാൽ തന്നെ 200 പണത്തിന് അപ്പം വാങ്ങിയാൽ പോലും അല്പച്ചി എന്തെങ്കിലും കൊടുക്കാൻ ഇവർക്ക് കഴിയത്തുള്ളൂ. അങ്ങനെയുള്ള സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ യേശു പറയുന്നു, നിങ്ങളുടെ പക്കൽ എന്തുണ്ട്? അപ്പോൾ അവിടെ ഒരു ശിഷ്യൻ പറയുകയാണ്, ഇവിടെ ഒരു ബാലനുണ്ട്, അവൻ്റെ കയ്യിൽ 5 അപ്പവും ഉണ്ട്, 2 മീനുമുണ്ട്. യേശു പറഞ്ഞു, അവരെ എൻ്റെ കരങ്ങളിലേക്ക് തരാൻ പറഞ്ഞു. അതിനെ യേശുവിൻ്റെ കരങ്ങളിൽ കൊടുത്തു. അല്പമായിട്ടുള്ള 5 അപ്പം 2 മീന് ഭക്ഷിച്ചാൽ ഒരു വ്യക്തിക്ക് പോലും തൃപ്തി വരാത്ത സാഹചര്യങ്ങളിൽ ആ അപ്പവും ആ മീനും യേശുവിൻ്റെ കരങ്ങളിലേക്ക് ലഭിച്ചപ്പോൾ യേശു അതിനെ വാഴ്ത്തുവാനിടയായി. യേശു വാഴ്ത്തിയപ്പോൾ അവിടെ ദൈവവചനം പറയുന്നു, 5000 പുരുഷന്മാർ, സ്ത്രീകളുടെയും കുട്ടികളുടെയും കണക്ക് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല, എങ്കിലും 5000 പുരുഷന്മാർ ഹല്ലേലൂയ തിന്ന് അവർ തൃപ്തി പ്രാപിച്ച് 12 കൊട്ട ബാക്കി എടുക്കുവാൻ തക്കവണ്ണം ഇടയായി. നിന്റെ ഇല്ലായ്മയിൽ യേശുവിൻ്റെ കരം തൊട്ടാൽ ഹല്ലേലൂയ അവിടെ ഒരു സമൃദ്ധി വെളിപ്പെടും. അവിടെ ഒരു സമൃദ്ധി വെളിപ്പെടുവാനിടയായി തീരും. അല്പമേ ഉള്ളൂ എങ്കിലും യേശു തൊട്ടാൽ അത് അധികമായി തീരും. നിന്റെ സാമ്പത്തിക നന്മ നിനക്ക് അല്പമേ ഉള്ളൂ എങ്കിലും യേശു തൊട്ടാൽ അത് അധികമായി തീരും. നിന്റെ ഹല്ലേലൂയ എന്ത് നിനക്കുണ്ടോ ആ ചെറുതിനെ യേശു തൊട്ടാൽ അത് നിന്റെ ജീവിതത്തിൽ വലിയ നന്മയായി വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരും. 5 അപ്പവും 2 മീനും ഒരാൾക്ക് ഭക്ഷിക്കുവാനില്ലാത്ത നന്മയെ ഹല്ലേലൂയ 5000 പുരുഷന്മാർ ഭക്ഷിച്ച്, സ്ത്രീകൾ കുട്ടികൾ ഭക്ഷിച്ച് ബാക്കി എടുക്കത്തക്ക നിലവാരത്തിൽ ഈ കഥ ഒരത്ഭുതം അവിടെ വെളിപ്പെട്ടത് ഹല്ലേലൂയ യേശുവിൻ്റെ കരം അപ്പത്തിൻ്റെ മേൽ വന്നതുകൊണ്ടാണ്, ആ മീനിൻ്റെ മേൽ യേശുവിൻ്റെ കരം വന്നതുകൊണ്ടാണ്. പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ഞെരുക്കത്തിലിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ഹല്ലേലൂയ മനുഷ്യൻ തൊട്ടാൽ അത്ഭുതം നടക്കത്തില്ല, യേശുവിൻ്റെ കരം തൊട്ടാൽ അത്ഭുതം നടക്കും. അതാണ് ആ പ്രമാണിയായ മനുഷ്യൻ പറയുകയാണ്, എൻ്റെ മകൾ കഴിഞ്ഞുപോയി, എങ്കിലും നീ വന്ന് കരം വെച്ചാൽ അവൾ ജീവിച്ച് എഴുന്നേൽക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും എന്ന് പറഞ്ഞത്. യേശു നമുക്ക് അറിയാം, വീണ്ടും നമ്മൾ ദൈവവചനം നാം ചിന്തിച്ചു നോക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 20-ാമത്തെ അധ്യായം 29-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ അവിടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നൊരു കാര്യമുണ്ട്. 2 കുരുടരായ മനുഷ്യനെ നമുക്കവിടെ കാണാൻ കഴിയും. 2 കുരുടനായ മനുഷ്യൻ, അവർക്ക് കാഴ്ചയില്ല.
ഹാലലൂയ. അവർ പറയുകയാണ്, യേശുവെ ദാവീദ് പുത്ര, ഞങ്ങളുടെ മനസ്സലിയണമേ എന്ന് ദൈവത്തോട് പറഞ്ഞപ്പോൾ ഹാലലൂയ, യേശു അവരുടെ കരം നീട്ടി അവരുടെ കണ്ണുകളെ തൊട്ടു. അവരുടെ കണ്ണുകൾ തുറന്നു വരാനിടയായി തീർന്നു. ഹാലലൂയ. പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ ഏതൊക്കെ മേഖലകൾ അടയപ്പെട്ടിരിക്കുന്നുവോ ആ മേഖലയിൽ യേശുവിൻ്റെ കരം തൊട്ടാൽ അടയപ്പെട്ടിരിക്കുന്ന മേഖലകൾ അത് തുറന്നു വരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നിന്റെ ഭാവി അടയപ്പെട്ടതാണോ? യേശുവിൻ്റെ കരം അവിടെ പതിയട്ടെ. നിന്റെ ഉപജീവന മാർഗങ്ങൾ അടയപ്പെട്ട മണ്ഡലത്തിലാണോ? യേശുവിൻ്റെ കരം അവിടെ തൊടട്ടെ. നിന്റെ കുടുംബത്തിൽ മുന്നോട്ടുള്ള വഴികൾ അടയപ്പെട്ട മേഖലയാണോ? നിന്റെ തലമുറയുടെ ജീവിതത്തിൽ അടയപ്പെട്ട മേഖലയാണോ? അവിടെ യേശുവിൻ്റെ കരം പതിയട്ടെ. ഇന്ന് ഈ സമയം ഹല്ലേലൂയ, യേശു നിന്നെ തൊട്ടാൽ നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും. മനുഷ്യൻ തൊട്ടാൽ അത്ഭുതം നടക്കത്തില്ല. ഹല്ലേലൂയ. യേശു തൊട്ടാൽ ഒരത്ഭുതം നടക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ആ കുരുടന്മാരുടെ കണ്ണുകളെ തുറന്ന സ്വർഗത്തിലെ ദൈവം യേശുവിൻ്റെ കരം അവരുടെ ജീവിതത്തിൽ തൊട്ടപ്പോൾ അടയപ്പെട്ട മേഖല തുറന്നെങ്കിൽ, എന്നെ കേൾക്കുന്നവരെ, നിങ്ങളുടെ ജീവിതത്തിൽ അടയപ്പെട്ട മേഖല ഏതാണോ ആ മേഖലയുടെ മേൽ ഇന്ന് യേശുവിൻ്റെ കരം പതിയണമേ എന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അറിയുന്നവൻ. നീ പറഞ്ഞാൽ നിന്റെ അടയപ്പെട്ട മേഖലകളെ തുറക്കുവാൻ യേശു സർവശക്തനത്രേ. ദൈവവചനം പറയുന്നു, ആരും അടയ്ക്കാതെ വണ്ണം അവന് തുറക്കുവാൻ കഴിയും, ആരും തുറക്കാതെ വണ്ണം അവൻ അടയ്ക്കുവാനും കഴിയും. ദാവീദിൻ്റെ താക്കോൽ കയ്യിലുള്ളവനാണവൻ. അവൻ തൊട്ടാൽ നിന്റെ ജീവിതത്തിൽ തുറക്കാത്ത വഴികളില്ല. അവൻ തൊട്ടാൽ നിന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ തുറക്കാത്ത നന്മകളില്ല. അവൻ തൊട്ടാൽ നിന്റെ ജീവിതത്തിൽ നടക്കാത്ത അത്ഭുതങ്ങളില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം യേശു കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ തകർക്കപ്പെട്ട മേഖലയിൽ അവൻ തൊടട്ടെ. അടയപ്പെട്ട മേഖലകളെ അവൻ തൊടട്ടെ. ഹല്ലേലൂയ. അത്ഭുതകരമായ ഹല്ലേലൂയ കാര്യങ്ങളാണ് നമുക്ക് യേശു തൊട്ടാൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം അതിൻ്റെ 13 മുതലുള്ള വേദവാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ചില മാതാപിതാക്കൾ തങ്ങളുടെ കൊച്ചു പൈതങ്ങളെ യേശു തൊട്ട് അനുഗ്രഹിക്കേണ്ടതിനായി പൈതങ്ങളെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരികയാണ്. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ആ കുഞ്ഞുങ്ങളെ തടുക്കുവാൻ തക്കവണ്ണം ഇടയായി എന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നാൽ ഇത് കണ്ട് മനസ്സിലാക്കിയ യേശു ഹല്ലേലൂയ പറയുകയാണ്, കുഞ്ഞുങ്ങളെ തടുക്കരുത്, അവരെ എൻ്റെ അടുക്കലേക്ക് വിടുവീൻ ഹല്ലേലൂയ എന്ന് യേശു പറയുകയാണ്. യേശു മറ്റൊരു വേദഭാഗത്തിൽ പറയുന്നു, ഹല്ലേലൂയ, കുഞ്ഞുങ്ങളെ യേശു സ്നേഹിക്കുന്നു, കാരണം സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവർക്കുള്ളതാകുന്നു എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, കുഞ്ഞുങ്ങളുടെ മനസ്സ് നിഷ്കളങ്ക മനസ്സാണ്. അവരുടെ ഹൃദയത്തിനകത്ത് വൈരാഗ്യമില്ല, അവരുടെ ഹൃദയത്തിനകത്ത് ഹല്ലേലൂയ പകയോ പിണക്കമോ ഒന്നും കുടിയിരിക്കുന്നില്ല. ഹല്ലേലൂയ, അവരുടെ ഹൃദയം നിഷ്കളങ്കമാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവർക്കുള്ളതാകുന്നു. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ യേശു മറ്റൊടുക്കൽ പറഞ്ഞു, യേശുവിൻ്റെ ശിഷ്യന്മാർ ഹല്ലേലൂയ അധികാരമോഹങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു പറയുകയാണ്, നിങ്ങൾ തിരിച്ച് ഒരു കുഞ്ഞിനെ പിടിച്ച് അടുക്കൽ നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ് ഈ ശിശുവിനെ പോലെ ആകുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടപ്പാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അങ്ങനെ യേശു കുഞ്ഞുങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ തക്കവണ്ണം സാധ്യമാണ്. യേശുവിൻ്റെ ശിഷ്യന്മാർ കുഞ്ഞുങ്ങളെ തടഞ്ഞപ്പോൾ യേശു പറഞ്ഞു, അവരെ തടുക്കരുത്, അവരെ എൻ്റെ അടുക്കലേക്ക് വിടുവീനെന്ന് പറഞ്ഞ് അവൻ കുഞ്ഞുങ്ങളെ തൊട്ടനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇന്ന് ഈ സമയം ഹല്ലേലൂയ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടാനായി നിങ്ങൾ മറ്റൊന്നും ചെയ്യണ്ട. യേശുവേ, നിന്റെ ആണിപ്പഴുതുള്ള കരം എൻ്റെ കുഞ്ഞിൻ്റെ മേലൊന്ന് വയ്ക്കണമേ, അവനെ തൊട്ടൊന്ന് അനുഗ്രഹിക്കണമേ, അവളെ തൊട്ടൊന്ന് അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ കരം നിന്റെ കുഞ്ഞിനെ തൊട്ടാൽ നിന്റെ കുഞ്ഞ് അനുഗ്രഹിക്കപ്പെടുവാനിടയായി തീരും. അവർ വിദ്യാഭ്യാസത്തിൽ ഉയർച്ച പ്രാപിക്കും. അവർ നല്ല ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളായി തീരും. അവർ നല്ല ജ്ഞാനമുള്ള കുഞ്ഞുങ്ങളായി തീരും. അവർ ക്ലാസ്സിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുഞ്ഞുങ്ങളായി തീരും. അവർ നല്ല അനുസരണയുള്ള കുഞ്ഞുങ്ങളായി തീരും. അവർ ദൈവികമായ കാര്യത്തിൽ അവർ മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തികളായി തീരും. ഹല്ലേലൂയ. നിങ്ങളുടെ മക്കൾ വഴിപിഴച്ചു പോവുകയില്ല. എന്തുകൊണ്ടാണ് നിങ്ങളുടെ തലമുറകൾ വഴിപിഴച്ചു പോകുന്നത്? യേശുവിൻ്റെ കരം അവരെ തൊടാത്തത് കൊണ്ട്. പ്രിയ മാതാപിതാക്കളെ, ആരെങ്കിലും ഈ പ്രോഗ്രാം ശ്രദ്ധിക്കുന്നു എങ്കിൽ ഹല്ലേലൂയ, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഹല്ലേലൂയ, അവരെ നല്ല ട്യൂഷൻ അയക്കും, നല്ല സ്കൂളിൽ നല്ലവണ്ണം ഉയർന്ന സ്കൂളിൽ പഠിപ്പിക്കുന്നത് കൊണ്ട് അവർ അനുഗ്രഹിക്കപ്പെടണമെന്നില്ല. നല്ല ട്യൂഷൻ കൊടുത്തെന്ന് പറഞ്ഞാൽ അവർ അനുഗ്രഹിക്കപ്പെടണമെന്നില്ല. ഹല്ലേലൂയ. ഏതെല്ലാം അവരുടെ ജീവിതത്തിൽ ഉയർന്ന സാഹചര്യത്തിൽ വളർത്തിയെന്ന് പറഞ്ഞാൽ അവർ അനുഗ്രഹിക്കപ്പെടണമെന്നില്ല. യേശു നിങ്ങളുടെ മക്കളെ തൊട്ടാൽ അവർ നിശ്ചയമായി അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരും. നല്ല തലമുറകൾ നിങ്ങൾക്ക് ആവശ്യമാണോ? നല്ല കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളായിരിക്കാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? നിങ്ങളുടെ മക്കൾ ഉയർന്ന പദവിയിലെത്തണമെന്ന് ആഗ്രഹമുണ്ടോ? ഹല്ലേലൂയ. യേശു നിങ്ങളുടെ മക്കളെ തൊടട്ടെ. അവൻ തൊട്ട് അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ അതൊരു അനുഗ്രഹമാ. നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരും. അതുകൊണ്ട് യേശു നിങ്ങളുടെ കുഞ്ഞിനെ തൊടട്ടെ, അവർ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ യേശു അനുഗ്രഹിക്കുന്ന ഒരു പൈതൽ നിശ്ചയമായി അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഹല്ലേലൂയ. യേശു എവിടെയൊക്കെ കരം വെച്ചിട്ടുണ്ടോ അവിടെയൊക്കെ അത്ഭുതം നടന്നിട്ടുണ്ട്. വേദപുസ്തകത്തിൽ ലൂക്കോസിന്റെ സുവിശേഷം അതിൻ്റെ 7-ാമത്തെ അധ്യായം 11 മുതൽ 15 വരെയുള്ള വാക്യം വായിക്കുമ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നൊരു സാഹചര്യമുണ്ട്. ഒരു വിധവയായ മനുഷ്യൻ, ഒരു വിധവയായ ഒരു സ്ത്രീ തനിക്കുണ്ടാകുന്ന ഏക ഹല്ലേലൂയ കുഞ്ഞ് പൈതൽ മരിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ആ നൈൽ എന്ന് പറയുന്ന പട്ടണത്തിൽ ഹല്ലേലൂയ, ആ പട്ടണത്തിൻ്റെ പുറത്ത് ശവസംസ്കാര ശുശ്രൂഷയ്ക്കായി ആ കുഞ്ഞിനെ ഹല്ലേലൂയ മഞ്ചത്തിൽ ചുമന്നുകൊണ്ട് പോകുമ്പോൾ യേശു അതിനെ എതിരെ വരികയാണ്. ആ സ്ത്രീയുടെ മാറത്തടിച്ചുള്ള കരച്ചിൽ യേശു കണ്ടു.
അവളുടെ മനോവ്യസനം യേശു അറിഞ്ഞു. അവളുടെ ദുഃഖം അവൻ കണ്ടു. ഹല്ലേലൂയ. അവിടെ പറയുകയാണ്, ആ വിധവയായ സ്ത്രീക്ക് ഏക കുഞ്ഞായിരുന്നു അത്. ദൈവവചനം പറയുന്നു, യേശു ആ മഞ്ചത്തിൽ, ശവത്തെ ചുമന്നു കൊണ്ടുപോകുന്ന മഞ്ചത്തിൽ യേശു തൊടാനിടയായി. യേശു തൊട്ടപ്പോൾ മഞ്ചം ചുമന്നു കൊണ്ടുപോകുന്നവർ ചുമക്കുന്നത് നിർത്തി, അവർ നിന്നു. എന്നാൽ ഹല്ലേലൂയ, ആ കുഞ്ഞ് ജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയായി. വിധവയായ സ്ത്രീക്ക് യേശു ആ കുഞ്ഞിനെ മടക്കി കൊടുക്കുന്നതായി നമുക്കവിടെ കാണുവാൻ തക്കവണ്ണം കഴിയും. ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയേണ്ടത്, ഹല്ലേലൂയ, തകർച്ച നിങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം, വേദനയായി അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം, നഷ്ടങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം, സമാധാനം നഷ്ടപ്പെട്ട വ്യക്തിയായിരിക്കാം. നിന്റെ ഏതു സാഹചര്യത്തെയും മാറ്റുവാൻ യേശുവിൻ്റെ കരത്തിൻ്റെ സ്പർശനത്തിനു കഴിയും. അവൻ്റെ ആണിപ്പഴുതുള്ള കരത്തിൽ നിന്റെ ജീവിതത്തിൽ ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിയും. യേശുവിൻ്റെ ആണിപ്പഴുതുള്ള കരത്തിൻ്റെ സ്പർശനത്തിൽ മരിച്ചത് തിരികെ വരുവാനിടയായി തീരും. യേശുവിൻ്റെ ആണിപ്പഴുതുള്ള കരത്തിൻ്റെ സ്പർശനത്തിൽ അസാധ്യങ്ങൾ സാധ്യമാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ, നിന്റെ ജീവിതത്തിൽ അസാധ്യതകളുണ്ടോ? മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഇനി അത് ചെയ്തു തീർക്കുവാൻ കഴിയാത്ത അസാധ്യമാണ്, ഈ വിഷയത്തിലൊരു മറുപടി ഉണ്ടാകത്തില്ല എന്നുള്ള മേഖലയുണ്ടെങ്കിൽ യേശു തൊട്ടാൽ അത് സാധ്യമാകും. ഹല്ലേലൂയ. ഒരിക്കലും നടക്കുന്നില്ല എന്ന് പറയുന്ന വിഷയത്തെ യേശു ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ അവന് കഴിയും. അവൻ മരണത്തെ ഹല്ലേലൂയ, അവന് മരണത്തെ അവന് ജീവിപ്പിക്കുവാൻ തക്കവണ്ണം കഴിയും. ഇന്ന് ഹല്ലേലൂയ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി, ഹല്ലേലൂയ, നീ ആരായാലും, നീ ഏതു ജാതിയിൽപ്പെട്ടവനായാലും, ഏതു മതത്തിൽപ്പെട്ടവനായാലും, ഏതു വർഗത്തിൽപ്പെട്ടവനായാലും യേശുവിനത് വിഷയമല്ല. യേശു സകല ഭാഷക്കാരെയും ഗോത്രക്കാരെയും സകല വംശക്കാരെയും യേശു സ്നേഹിക്കുന്നു. ഏതു താണവനെയും യേശു സ്നേഹിക്കുന്നു. നീ മനുഷ്യനായി നീ പിറന്നുവോ, യേശു നിന്നെ സ്നേഹിക്കുകയാണ്. യേശു നിന്നെ സ്നേഹിക്കുക മാത്രമല്ല, യേശു നിന്നെ തൊട്ടനുഗ്രഹിക്കുവാനും അവൻ ഇഷ്ടപ്പെടുന്നൊരു ദൈവമാണ്. ഇന്ന് ഈ പകൽക്കാലം യേശുവിൻ്റെ കരത്തിൻ്റെ സ്പർശനം അനുഭവിക്കുവാൻ നിങ്ങൾക്ക് വാഞ്ചയുണ്ടെങ്കിൽ അവൻ നിന്നെ തൊട്ടു വിടുവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഒരുമിച്ച് നമുക്ക് കണ്ണുകളെ അടച്ച് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. നിന്റെ തകർക്കപ്പെട്ട മേഖലയിൽ ഹല്ലേലൂയ യേശുവിൻ്റെ കരം ചലിക്കട്ടെ. ഹല്ലേലൂയ. രോഗമാണെങ്കിൽ അവിടെ യേശുവിൻ്റെ കരം വെളിപ്പെടട്ടെ. അസാധ്യമാണെങ്കിൽ അവിടെ യേശുവിൻ്റെ കരം വെളിപ്പെടട്ടെ. പ്രതികൂലമാണെങ്കിൽ അവിടെ യേശുവിൻ്റെ കരം വെളിപ്പെടട്ടെ. നീ ആത്മഹത്യ ചെയ്യുവാൻ ഇനി ഒരു വഴിയും ഇല്ല, സകലതും അടഞ്ഞു, ആത്മഹത്യയെ മുൻപിലുള്ളൂ എന്ന് പറഞ്ഞ് സകല വഴികളും അടയപ്പെട്ടാണോ നിന്റെ കൺമുൻപിൽ ഇരിക്കുന്നത്? ഹല്ലേലൂയ, യേശു നിനക്ക് വേണ്ടി അവൻ്റെ കരം തൊടുവാനിടയായിത്തീരും. Hallelujah, hallelujah. സ്വർഗീയ പിതാവേ, നല്ല കർത്താവേ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിനായി സ്തോത്രം. ഇവരുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ഏതു വിഷയത്തിനാൽ മേലാണോ യേശുവിൻ്റെ കരം പതിയുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നത്, ആ വിഷയത്തിൻ്റെ മേൽ യേശുവിൻ്റെ ആണിപ്പഴുതുള്ള കരം പതിയണം. ഹല്ലേലൂയ. പ്രമാണിയായ മനുഷ്യൻ യേശുവിനോട് പറഞ്ഞു, എൻ്റെ മകൾ കഴിഞ്ഞുപോയി, എല്ലാം അവസാനിച്ചു, എങ്കിലും നീ വന്ന് കൈവച്ചാൽ അവൾ ജീവിച്ചെഴുന്നേൽക്കും. ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ സഹകരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ ജീവിതങ്ങളിൽ ഏതെല്ലാം വിഷയങ്ങൾ ഹാല്യ കഴിഞ്ഞു പോയി എന്നിവർ വിധി എഴുതുന്നുവോ, കഴിഞ്ഞുപോയി, നീ തീർന്നു, നിനക്കിനി ഒരു ജീവിതം ഇല്ല എന്ന് ആര് ചിന്തിക്കുന്നുവോ, അവരുടെ ജീവിതത്തിൽ യേശുവിൻ്റെ കരം ഈ നിമിഷം പതിയട്ടെ. യേശു തൊട്ട് ആ വ്യക്തി ജീവിതങ്ങളെ, ആ കുഞ്ഞുങ്ങളെ, ആ കുടുംബങ്ങളെ ഇപ്പോൾ വിടുവിക്കേണ്ടതിനായി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചു അനുഗ്രഹിക്കുന്നു. ക്രിസ്തുവിൻ്റെ കൃപ ഹല്ലേലൂയ ഈ ജനത്തെ അനുഗ്രഹിക്കേണ്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കേട്ട് അത്ഭുതങ്ങളെ ചെയ്യേണ്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ AMEN. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.